അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഉമ്മയുടെ തോളിൽ പതുക്കെ ആരോ കൈവച്ചു. അതെ, കുട്ടിയാള് പോയോ? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ കദിയുമ്മ തിരിഞ്ഞു നോക്കി. അതെ, തന്നെ പോലെ ഒരു വൃദ്ധ കണ്ണീരൊഴുക്കിക്കൊണ്ട്, ഞാനും കുറേ ഇങ്ങനെ നോക്കി നിന്നേനാണ് ഈ വഴിക്ക് കൂടെ, ആരെങ്കിലും വരുന്നുണ്ടോ, മക്കൾ വരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല. എൻ്റെ മക്കളെ ഞാൻ നല്ലോണം പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആക്കിയതേനു. അതെ, നല്ലോണം പഠിപ്പിച്ചു. വലിയ ഉദ്യോഗസ്ഥന്മാർ മക്കളൊക്കെ ആയപ്പോൾ ഓൽക്ക് നമ്മളെ പറ്റാതായി. വയസ്സായി ഒന്ന് പെരയിലുണ്ടാവുമ്പോൾ അത് മൂലക്കിലിരിക്കുമ്പോൾ ഓല ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മളെ കാണുന്നൊരു പോരായ്മല്ലേ. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഉമ്മ നിങ്ങളെ നല്ലൊരു പെരയ്ക്ക് ഞങ്ങൾ എത്തിച്ചു തരാം. അങ്ങനെ കൊണ്ടുവന്നിട്ട് പോയതാണ്. ഇതുവരെ എൻ്റെ കുട്ടികൾ പിന്നെ വന്നിട്ടില്ല. ഞാനിങ്ങനെ കണ്ണീരോടെ നോക്കും, എൻ്റെ കുട്ടികളെങ്ങാനും വരുന്നുണ്ടോ വിചാരിച്ചു കണ്ട്. എന്നാ മനസ്സിലായി, ഇല്ല, ഓലിനി ഒരിക്കലും എന്നെ കാണാൻ വരൂല. ഇവിടെ അന്തേവാസികൾ താമസിക്കണവരല്ലേ, ആരും ഇല്ലാത്തവർ. അതെ, മക്കളുണ്ടായിട്ടും നോക്കാത്തവർ ആണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെയുള്ള എല്ലാവർക്കും മക്കളുണ്ട്, കുടുംബമുണ്ട്, പക്ഷെ ഓൽക്ക് നോക്കാനാവില്ല. ഏതായാലും ഇവിടെ പൊരുത്തപ്പെട്ടാണ് കഴിഞ്ഞു പോവുകയാണ്. എന്നാലും നോക്കും, പഠിച്ചോനെ ഞാൻ പെറ്റ് പോറ്റി വളർത്തുണ്ടാക്കി എൻ്റെ മക്കളെങ്ങാനും വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കും. ഇല്ല, രാവിലെയും വൈകുന്നേരം ഉച്ചക്കും നോക്കും കുറച്ച് നേരം, ഓലെ വണ്ടി വരുന്നുണ്ടോ, ഓലെ കാണുന്നുണ്ടോ, ഇല്ല. അങ്ങനെ ദിവസം തള്ളി അങ്ങനെ നീക്കുകയാണ്. അത് കേട്ട് ശരിക്കും കദിയാമുമ്മ കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു, അതേ, എൻ്റെ കുട്ടികൾ അങ്ങനൊന്നും ചെയ്യൂല, ഒരു 2 ദിവസത്തിനുള്ളിൽ വരും, അതെനിക്കറിയാം. ആ, എന്നോടും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവർക്ക് ആശ്വാസമായി വന്ന ആ ഒരു സിസ്റ്റർ പറഞ്ഞു, ഉമ്മമാരെ, നിങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ അകത്തേക്ക് ചെല്ലി, അകത്തേക്ക് വരി, അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടത്തോടെ സംസാരിച്ചൊക്കെ ഇരിക്കാം, നിങ്ങൾ പുറത്ത് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കണ്ട. കദിയുമ്മ ഇങ്ങോട്ട് പോന്നോളൂ. ആ സിസ്റ്ററുടെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ അല്പം ഒരു ആശ്വാസം. എന്നാലും റബ്ബേ, എൻ്റെ റാഹില, എൻ്റെ ഷെറീന, എൻ്റെ നാസർ മൂന്നാളും എന്നെ ഇവിടെ ആക്കി പോയല്ലോ. എന്നാൽ ഈ സമയം അതാ അവരുടെ വീട്ടിൽ ഉമ്മ റാഹിലയുടെ മോൾ വിളിച്ചു, ഉമ്മമ്മയുടെ ഉമ്മമ്മ അങ്ങോട്ട് പോയത്?
ഉമ്മമ്മാനൊക്കെ എത്തിക്കണ്ടടുത്ത് എത്തിച്ചില്ലേ, ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തിൽ നിൽക്കാലോ. മറ്റേത് മോളെ കുറച്ച് ചായന്റെ വെള്ളം, മോളെ കുറച്ച് ചുടുവെള്ളം അങ്ങനെ പറഞ്ഞ് ശല്യപ്പെടുത്തും. ഇപ്പൊ ഒരു സമാധാനമുണ്ട്. ഞാൻ റൂമൊക്കെ ഒന്ന് തട്ടിക്കൊട്ട് നന്നായിക്കാണ്ടേ അവിടെ നമുക്ക് കെടുക്കാം നല്ല മട്ടത്തിന്. ഉമ്മ, ഉമ്മമ്മാന്റെ റൂമല്ലത്, ഉമ്മമ്മാന്റെ സാധനം അതൊക്കെ പുറത്തേക്ക് വലിച്ചിടണം. അതൊക്കെ ഇനി എന്തിനാ, ഒരാവശ്യമില്ല അതുകൊണ്ടൊന്നും. സത്യം പറഞ്ഞാൽ മോൾട്ടിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത ഒരു സങ്കടമാണ് ഉണ്ടായത്. ഉമ്മ, ഉമ്മമ്മ പാവല്ലേ, ഉമ്മമ്മാനെ എവിടെ കൊണ്ടുപോയത് നിങ്ങള്? അതെ, വൃദ്ധസദനം എന്ന് കേട്ടിക്കണജേ, അന്തേവാസികളുടെ എന്നൊക്കെ. ആരും ഇല്ലാത്തവർക്കല്ല, മക്കളുള്ളവർക്കൊക്കെ നോക്കാൻ കഴിയാത്തവർക്കൊക്കെ അവിടെ കൊണ്ടുപോയിട്ട പോലെ നല്ലോ നോക്കിക്കോളും. ഞമ്മാന്റെ കാര്യത്തിൽ ബേജാറില്ല. എന്നാൽ ആ ഉമ്മ ആ ഒരു വൃദ്ധസദനത്തിൽ നിന്ന് അവിടുന്ന് അവർ തരുന്ന ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കഴിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എനിക്ക് വേണ്ടായിട്ടാണ്, എനിക്ക് തിന്നാൻ കഴിയൂല എൻ്റെ കുട്ടികളെ കാണാതെ. എൻ്റെ പൊന്നാരുമ്മ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് മക്കൾ നിങ്ങളെവിടെ എത്തിച്ചത് അല്ലേ? ഇപ്പൊ മനസ്സിലായി ഉമ്മ, നിങ്ങൾ അതൊന്നും ആലോചിക്കും വേണ്ട, നോക്കും വേണ്ട. ഞങ്ങൾക്കിവിടെ നിങ്ങളൊക്കെ നോക്കാനുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങൾ. നിങ്ങൾക്ക് വേണ്ടത് എന്തും ഞങ്ങളിവിടെ തരും. നിങ്ങളെപ്പോലുള്ള ഇഷ്ടംപോലെ ആളുകൾ ഇതാ നിരന്ന് കിടക്കണ്. ഇവർക്കൊക്കെ മക്കളില്ലാത്തവരാ? ഒരിക്കലുമല്ല, എല്ലാവർക്കും മക്കളുണ്ട്, പൈസ ഉണ്ട്, നോക്കാൻ കയ്യായില്ല. പക്ഷേ ഉമ്മയെ ഉപ്പയെ നോക്കാനാവില്ല എന്ന് കരുതിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിക്കണത്. അതുപോലെയാണ് ഉമ്മാൻ്റെയും സ്ഥിതി. അതുകൊണ്ട് ഉമ്മ ഇവിടെ നല്ല രീതിയിൽ നിന്നോളി നിങ്ങൾ. അല്ലാതെ കുട്ടി എന്താ പറയണത്, ഓലിനെ കല്യാണത്തിനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പൊന്നാരുമ്മ അങ്ങനെ കളവ് പറഞ്ഞിട്ട് നിങ്ങളുടെ എത്തിക്കുള്ളൂ. അല്ലാതെ വൃദ്ധസദനത്തിക്ക് പറഞ്ഞാലേ ആരും ഇങ്ങോട്ട് വരാൻ കൂട്ടക്കൂല. ഏതൊരു ഉമ്മമാർക്കും പേരക്കുട്ടികളുടെ സ്നേഹം അതൊക്കെ കിട്ടുമ്പോഴായിരിക്കും അവർക്ക് സന്തോഷം. പക്ഷെ ഇവിടെ അതൊന്നും ഇല്ലല്ലോ. എങ്കിലും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങളെ നോക്കും. എന്താ പോരെ? എന്നാലും നിങ്ങൾ ഭക്ഷണം കഴിക്ക്. ഭക്ഷണം കഴിക്കാതെന്നാ പറ്റൂല. ഖദിയുമ്മാക്ക് അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തെന്നറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന, വിഷമം. എൻ്റെ കുട്ടികളെ ബാപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഓലെന്നെ ഇങ്ങനെ കാട്ടൂലായിരുന്നു. നല്ല സ്നേഹമായിരുന്നു ഓലപ്പാക്ക് എന്നോട്. എന്ത് ചെയ്യാ, നേരത്തെ കാലത്തെ മരിച്ചു പോയി. മക്കളെ കീഴിൽ നിൽക്കേണ്ട അവസ്ഥയായി പോയി. എന്നാലും എൻ്റെ സമീറ ഓളിത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇവിടെ നിർത്തുമോ? ഓളറിഞ്ഞിട്ടുണ്ടാവില്ല. പാവം എൻ്റെ കുട്ടി പോയതാണ്, ഇവരെടങ്ങാറാക്കലുകൊണ്ട് പോയതാണ്. ഉമ്മ അപ്പോഴും സമീറയെക്കുറിച്ച് ഓർത്തു. എന്നാൽ ഈ സമയം സമീറ പുത്തൻവീട് തറവാട്ടിൽ ഐഷുവിനെ കൊഞ്ചിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഉസ്താദ് വിളിക്കുകയാണ്, ഷമാസ്. പിന്നെ ഐഷുവിന് ഉസ്താദെ ഒരു കുഴപ്പമില്ല, റാഹത്തോടു കൂടിയാണ് കുട്ടി ഇവിടെ കഴിയുന്നത്. ഉസ്താദ് അതിനെക്കുറിച്ച് ടെൻഷനാവുകയേ വേണ്ട. ആ ആയിക്കോട്ടെ. എന്നാലും തൻ്റെ പ്രിയപ്പെട്ട മകൾ പുത്തൻവീട് തറവാട്ടിലേക്ക് പോയപ്പോൾ ഉസ്താദിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടി പാവം, ഉമ്മയും ഉപ്പയില്ലാതെയാണ് എൻ്റെ കുട്ടി കഴിയണത്. എൻ്റെ കുട്ടീൻ്റെ ഒരു അല്ലാ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട മോളെ കാണാൻ കുറച്ച് പലഹാരങ്ങളെല്ലാം വാങ്ങി പോകണമെന്ന് അതാ ഉസ്താദ് തീരുമാനിക്കുകയാണ്. അന്ന് വൈകുന്നേരം അതാ ഉസ്താദ് ഒട്ടും പ്രതീക്ഷിക്കാതെ പുത്തൻവീട് തറവാട്ടിലേക്ക് മോൾക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി പുത്തൻവീട് തറവാടിൻ്റെ മുറ്റത്തേക്ക് കയറി ചെന്നു. പുറത്ത് ആരെയും കാണുന്നില്ല. മോളെ സെമിയെ, സമീറ മോളെ ഒന്ന് പോയാക്കാണി. ആരാന്ന് ഇന്നേരപ്പോ ആരപ്പോ ഈ വൈകുന്നേരം നേരത്ത് ആരാവോ? ഉമ്മ അവിടെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മയുടെ ആ നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റിട്ടുമില്ല. ഉമ്മ, നിങ്ങളെ നിസ്കാരം കഴിഞ്ഞില്ലേ? മോളെ നിസ്കാരം കയ്യായിട്ടല്ല, ഇവിടെ ഇങ്ങനെ തസ്ബീഹും ചൊല്ലിയിരിക്കുമ്പോ ഒരു സുഖാണ്. മോളോടടി ഓള് ഉറങ്ങി എണീറ്റിട്ടില്ല. ഉച്ചക്ക് ചോറ് കൊടുത്ത് ഒന്ന് കെടുത്തിയതായിരുന്നു. ആ ഉറങ്ങിക്കോട്ടെ, എന്നാ രാത്രി കുറച്ചു നേരം കളിച്ചോളും. എന്നാ പിന്നെ ഷാമോനും തന്നെ ഒരു രസമാണ്. മറ്റേത് ഓള് വേഗം ഉറങ്ങിക്കഴിഞ്ഞാൽ ഓനൊരു പൊറുതിയേടാണ്. ആ എന്തായാലും മൺമാൻ്റെ കുട്ടി ഒന്ന് പോയേക്കാണി. അവിടെ ആരാ പുറത്ത് വന്നിക്കണെന്ന് ബെല്ലടിച്ച് അല്ലെങ്കിൽ പെരുവാരാരെങ്കിലൊക്കെ ഇക്കാരം. ആ ഉമ്മ, ഞാൻ പോയി നോക്കാം. സമീറ അതാ ഡൈനിങ് ഹാൾ കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് എത്തുന്നു. അല്ല ആരാ? അവൾ വാതിൽ തുറന്നു നോക്കി. ഡൈനിങ് ഹാളിന്റെ ഒരു നിമിഷം അവൾ വാതിലിന്റെ ഒരരികിലേക്ക് മാറി തട്ടും കൊണ്ട് മുഖം മറച്ചു. പഠിച്ചോനെ, ഉസ്താദ് കേറിയിരിക്കി. ഉമ്മ, അത് ഐഷുമോളുടെ ഉപ്പച്ചിയാണ്. ആണോ? പഠിച്ചോനെ, കേറിയിരിക്കാൻ പറയും മോളെ, വേഗം കേറിയിരിക്കാൻ പറയും. ഉമ്മ പെട്ടെന്ന് നിസ്കാര കുപ്പായം അഴിച്ചിട്ടു. അതാ നേരെ ആ അങ്ങോട്ട് കേറിപ്പോരി. അല്ലാ, നിങ്ങളെന്താ കേറാൻ വേണ്ടി പുറത്തന്നെ നിൽക്കണ്ട്? കേറിപ്പോളി, വരി ഇരിക്കി. ഓക്കെ. അല്ലാ സെമിയെ ഇരിക്കി. ആ ഉമ്മ, ഞാന് മോളെ കാണാൻ വേണ്ടിയിട്ടൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ഇവിടെ റാഹത്താണ്. ഇവിടെ ഒരു ഇവളുണ്ടല്ലോ സെമീറ എന്നുള്ളതിൻ്റെ ഇവിടുത്തെ പെണ്ണ്, ഓളെ കിട്ടിയാൽ മതി. ഉമ്മച്ചി എമ്മച്ചി എന്ന് വിളിച്ച് ഓള് ഉറക്കി കിടത്തി പോന്നതാണ്. ആ ഞാൻ വിചാരിക്കണം പഠിച്ചോൻ അള്ളാഹുവായിട്ട് ഇറക്കി തന്നാണ്. ഇങ്ങനൊരു സെമീറാനും പഠിച്ചോനാണ് ഇറക്കി തന്നത് ഞമ്മക്ക്. ഓളെ സ്ഥിതിഗതികളൊക്കെ കുറച്ച് വിഷമത്തിലും പ്രയാസത്തിലൊക്കെയാണ്. ഉസ്താദിന് അറിയോ അറിയില്ല കാര്യങ്ങളൊക്കെ ഒന്ന് ഉമ്മ ആണല്ലേ മോളെ ഒന്ന് കാണാന്. ആ അതിനെന്താ, കുട്ടീനെ ഉണർത്തി കൊണ്ടുവരണ്ടല്ലോ, ഒന്ന് ഉറങ്ങിക്കോട്ടല്ലേ മോളെ. സെമിയെ. ആ ഉമ്മ. മോളെ ആ റൂമൊന്ന് കാട്ടിക്കൊടുത്താണേ ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ അത് അവളുടെ റൂമിലായിരുന്നു കിടന്നിരുന്നത്, അതുകൊണ്ട് അവൾക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു. ഉമ്മ നിങ്ങൾ കാണിച്ചു കൊടുത്തോളി. ആ വരി മോനെ വരി, കുട്ടി നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ സമീറയുടെ റൂം തുറന്ന് കണ്ടില്ലേ? അങ്ങോട്ട് നോക്കി കാണി. സത്യം പറഞ്ഞാൽ ഉസ്താദിന് ആ ബെഡിൽ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ കിടക്കുന്ന ആ രംഗം കണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പച്ചിൻ്റെ ഐഷോ, ഉപ്പച്ചിൻ്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് അദ്ദേഹം അതാ പൊന്നുമോളെ തുരുതുരെ ചുംബിക്കുന്നു. എന്നാൽ ഐഷുമ്മക്കും സമീറക്കും അത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. അതെ, ആ കുഞ്ഞിനെ വാരിയെടുത്ത് തോളിലിട്ട് ഉസ്താദ് താരാട്ട് പാടിത്തുടങ്ങി. എന്നാൽ കുട്ടി നല്ല സ്വപ്നത്തിലായിരുന്നു. ഉപ്പച്ചി ഉപ്പച്ചി ആ ഒരു വിളി കേട്ട് അവരെല്ലാവരും ഒന്ന് ഞെട്ടി. അതെ, തൻ്റെ പിതാവ് സ്വപ്നത്തിലാണ് പാട്ടുപാടുന്നത് എന്ന് വിചാരിച്ചിട്ടായിരുന്നു കുട്ടി ഉണർന്നത്. ഉപ്പച്ചിൻ്റെ കുട്ടിയുടെ ഉപ്പച്ചി ഇതാ എത്തി. ഉപ്പച്ചി എത്തിയോ? സത്യം ഉമ്മച്ചി, ഇതാ ഉപ്പച്ചി വന്ന് കണ്ടില്ലേ? കണ്ടു മോളെ, എല്ലാരെയും കണ്ടു. ഉപ്പച്ചിൻ്റെ കുട്ടിക്ക് ഇവിടെ സുഖല്ലേ? ഉപ്പച്ചി ഉമ്മച്ചിയും ഉമ്മമ്മയും ഇക്കാക്കയും എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഉപ്പച്ചി. സത്യം. ഉപ്പച്ചി ഇന്ന് ഇവിടെ നിൽക്കുമോ? മോളെ, ഉപ്പച്ചിക്ക് ജോലി ഉള്ളതല്ലേ, ഉപ്പച്ചിക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ, ഉപ്പച്ചിക്ക് പള്ളിയിൽ ബാങ്ക് കൊടുക്കണം, ഇമാമത്ത് നിൽക്കണം, അങ്ങനെ എത്ര എത്ര ജോലിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവോ? പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അങ്ങോട്ട് എത്തണം. അസ്ർ നിസ്കരിച്ച ഉടനെ തന്നെ ഉപ്പച്ചി ഇങ്ങോട്ട് ഉപ്പച്ചിനെ കുട്ടിയെ കാണാൻ വന്നതായിരുന്നു. എന്നാൽ ആ ഉസ്താദ് അകത്തൊന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഐഷുവിനെയും കൊണ്ട് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ചെറിയൊരു കാര്യം മതി റബ്ബേ ആളുകൾക്ക് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ട്. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണുവാൻ വരുന്നതിന് മുമ്പായിട്ട് ഉസ്താദ് രണ്ടു വട്ടം ആലോചിച്ചാണ്, റബ്ബേ ഞാൻ ചെല്ലുന്നത് ആ വീട്ടുകാർക്ക് വല്ല പ്രശ്നം എന്തെങ്കിലും ആവുമോ എനിക്കറിയുന്നില്ല, എന്തായാലും മോളെ കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, അതുകൊണ്ട് റഹ്മാനെ എനിക്ക് പോയേ മതിയാവൂ, ഒന്ന് പോയിട്ട് എൻ്റെ കുട്ടിയെ കണ്ടിട്ട് വരാം. അങ്ങനെയാണ് ഉസ്താദ് അങ്ങോട്ട് എത്തിയത്. എന്നാൽ അപ്പോഴേക്കും സമീറയോട് ഉമ്മ പറഞ്ഞു, മോളെ ചായ ഉണ്ടാക്ക്. അവൾ ചായയെല്ലാം ഉണ്ടാക്കി കടിയും ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ഉമ്മ പറഞ്ഞു, ഉസ്താദെ പോരി, കുറച്ച് ചായൻ്റെ വെള്ളം കുടിക്കുക, ഏതായാലും കുട്ടിനേറ്റ്.
കുട്ടിക്കുള്ള ചായ ചൂടാറ്റിക്കൊണ്ട് അതാ അവൾ കൊണ്ടുവന്ന് വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഉസ്താദിന് അകത്തേക്ക് ഇരിക്കാൻ തന്നെ മടിയായിരുന്നു. അതെ, ഒരു ഗ്ലാസ് ചായ ഇങ്ങോട്ട് തന്നോളൂ. അതിപ്പോ എന്തിനെ നിങ്ങൾ ഇങ്ങോട്ട് പോരി ഉസ്താദ്, നിങ്ങൾ ആരെ പേടിക്കണേ, ഇങ്ങോട്ട് പോരി, ഇവിടെ നിന്ന് ചായ കുടിച്ചോളി. ആയിഷുമ്മ ഉസ്താദിനെ വിളിച്ചു. ഉസ്താദ് അല്പം നാണത്തോടു കൂടി കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, എന്താ ചെയ്യാ, പടച്ചോൻ്റെ വിധിയല്ലേ ഓരോന്ന് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. അള്ളാഹു ഒന്നല്ലെങ്കിൽ ഒന്ന് കരുതിയിട്ടുണ്ടാവും നിങ്ങളെ ജീവിതത്തിൽ. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, പടച്ച റബ്ബ് ഓരോരുത്തരേക്കും ഓരോന്ന് കണക്കാക്കണതാണല്ലോ. ഉമ്മ, എന്ത് ചെയ്യാൻ, ഓളെ കൂടെ ജീവിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പടച്ചോൻ പെട്ടെന്ന് തന്നെ അവളെ കൊണ്ടുപോയില്ലേ, എന്തപ്പ ചെയ്യാം. മോനെ വിഷമിക്കണ്ട, എനിക്കെൻ്റെ ഷാമനെ പോലെ തന്നെയല്ലേ നീയും. സാരല്ല, പടച്ച റബ്ബ് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉയർച്ച നൽകട്ടെ. എന്തായാലും ഒരു കുഞ്ഞിനെ നൽകിയിട്ടല്ലേ പോയത്, എന്തായാലും മോളെങ്കിലും കാണാനായല്ലോ. സാരല്ല മോനെ, ഓരോരുത്തർക്കും ഓരോ പരീക്ഷണങ്ങൾ, എന്നാലും ക്ഷമിച്ച് ഇത്രയും ദിവസം ഞാൻ ഒരു കാര്യം ഷാമോനോട് എപ്പോഴും പറയട്ടെ എന്ന് വിചാരിക്കും. അല്ല ഉസ്താദേ, മറ്റൊരു വിവാഹത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ മോളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്കാകെ ടെൻഷനല്ലേ? എന്താ? അത് കേട്ടപ്പോൾ ഉസ്താദ് കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. നിസ്സഹായനായി തല താഴ്ത്തുകയായിരുന്നു ചെയ്തത്. ഉസ്താദേ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് വിഷമമായെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഏയ് വിഷമം അത് ആയിക്കോട്ടെ, എന്നാൽ ഉപ്പച്ചി പോട്ടെ പൊന്നുമോളെ. ഉസ്താദ് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉപ്പച്ചി പോവാണോ? ഉപ്പച്ചി പോയിട്ട് ഇനി എപ്പോഴാ വരിക? മോളെ, ഉപ്പച്ചിക്ക് എപ്പോഴും എപ്പോഴും വരാൻ പറ്റില്ലല്ലോ ഇങ്ങോട്ട്. അതെന്താ ഉമ്മമ്മ, ഉപ്പച്ചിക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റില്ലേ? മോളെ, ഉപ്പച്ചിനോട് വരാൻ പറഞ്ഞോ? പൊന്നു മോനെ വന്നോണ്ടി, എന്തിനും പേടിക്കണം, ഒരു പേടിയും പേടിക്കണം. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇങ്ങോട്ട് വന്നോണ്ടി, എൻ്റെ ജീവൻ പോവോളം കാലം നിങ്ങൾക്ക് ഇവിടെ വരാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആ ഉമ്മയുടെ വാക്ക് ഫൈസി ഉസ്താദിൻ്റെ മനസ്സിൽ അല്പം സന്തോഷം കൊണ്ടുവന്നു. പക്ഷേ ശരിയാണ്, ആ ഉമ്മ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയാൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ? എന്തിനാണ് വെറുതെ നല്ലൊരു വീടിനെ ചീത്തപ്പേര് വെറുതെ വരിപ്പിക്കണത്? സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തൻ്റെ പൊന്നുമോളെ കാണാൻ എന്നും വരാൻ ആഗ്രഹമായിരുന്നു. പക്ഷേ വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ ഉള്ള വീടാണ്. അങ്ങനെ കയറി വരുമ്പോഴേ ആളുകൾ പലതും തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് അങ്ങനെ വരാൻ എപ്പോഴും പറ്റില്ല. ഉമ്മ, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. ഉസ്താദ് സങ്കടത്തോടെ അവിടെ നിന്നിറങ്ങുമ്പോൾ തൻ്റെ പൊന്നുമോൾ ഉസ്താദിൻ്റെ നെഞ്ചിൽ കെട്ടിപ്പിടിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉപ്പച്ചി പോവാണോ? ഉപ്പച്ചി പോയാൽ പോവാ മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടി ഇവിടെ നിൽക്കിട്ടോ കുറച്ച് ദിവസം കൂടെ, അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. ഉമ്മ, കുറച്ച് ദിവസം കൂടെ എൻ്റെ കുട്ടി ഇവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഞാൻ ആ പള്ളിയൊന്ന് മാറിയിട്ട് തൊട്ടടുത്ത് ചെറിയൊരു വാടക വീടെന്തെങ്കിലും നോക്കിയിട്ട് ഞാനും എൻ്റെ കുഞ്ഞും. അല്ല ഉസ്താദേ, അങ്ങനെ ആകുമ്പോഴേ കുട്ടിയെ ഒറ്റക്കിടാൻ പറ്റൂലല്ലോ. നിങ്ങൾ എന്താ പറയുന്നത്? ഈ കുട്ടിക്ക് ഈ വീട്ടിൽ ഒരു പ്രയാസം ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് കുട്ടി ഇവിടെ നിൽക്കട്ടെ, ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഉസ്താദ് അതാ പൊന്നുമോളോട് സലാം പറഞ്ഞു പോവുകയാണ്. ഉപ്പച്ചിൻ്റെ കുട്ടിയെ അസ്സലാമു അലൈക്കും, ഉപ്പച്ചി പോയി വരട്ടെ. വഅലൈക്കും അസ്സലാം. ഉപ്പച്ചി എന്ന് വരണട്ടോ, നല്ല ഉപ്പച്ചിയല്ലേ, എനിക്ക് ഉപ്പച്ചിയെ കാണണല്ലോ, എനിക്ക് ഉപ്പച്ചിയും കാണണം ഉമ്മച്ചിയും കാണണം. അപ്പൊ പിന്നെ ഉപ്പച്ചി ഒന്നും വരണ്ടേ? കണ്ണുകൾ തുടച്ചുകൊണ്ട് ഉസ്താദ് പടിയിറങ്ങി. പൊന്നുമോൾ നോക്കി നിന്നു. ഐഷുമ്മ അവളെ വാരിയെടുത്തിട്ട് പറഞ്ഞു, ആ ഉപ്പച്ചി എന്നും വന്നോളൂട്ടോ, ഉമ്മച്ചിൻ്റെ കുട്ടി വിഷമിക്കല്ലേ. സത്യം പറഞ്ഞാൽ ആ പിഞ്ചു മോളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. അതവർക്ക് സഹിച്ചില്ല. സമീറാക്കും ഉമ്മാക്കും. മക്കളെ കരയില്ലേ നിങ്ങള്, കരയില്ലേ, ഉപ്പച്ചി വന്നോളുട്ടോ. പടച്ചോനെ റബ്ബേ, അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നീ കൊടുക്ക് റഹ്മാനെ. ഐഷുമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ വിരിഞ്ഞു. കുട്ടിക്കാണെങ്കിൽ ഉപ്പച്ചിനെ ഇഷ്ടാണ്, ഉമ്മച്ചിന്ന് സമീറാനെ വിളിക്കുന്നുണ്ട്. സമീറാക്കാണെങ്കിലോ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതുമില്ല. അയാൾ അതും ഇതും കാട്ടിക്കൊണ്ടും പെണ്ണെട്ടിക്കൊണ്ടും പെണ്ണ് കള്ളുടിച്ചുകൊണ്ടൊക്കെ നടക്കുകയാണ്. പിന്നെ ഓൾക്കാണെങ്കിൽ ഭർത്താവുമില്ല, മക്കളെ വലിയ ഇഷ്ടം. പഠിച്ചോനെ, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഉസ്താദിനോട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാൽ എന്തായിരിക്കും? ഐഷുമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. പഠിച്ചോനെ, ഇത് ഉസ്താദിനോട് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സെങ്ങനെ പറയാൻ പറ്റൂലല്ലോ. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് റബ്ബേ ഇത്. എന്നാൽ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് ആ ഉസ്താദ് ഇറങ്ങിപ്പോകുന്നത് ഷെറീനെ കണ്ടു. ഷെറീനെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു. ഇതിപ്പോ ഏത് ഉസ്താദ്? ആ ഇന്നാളിപ്പോ നുസൈബാൻ്റെ ഉമ്മമാൻ്റെ അവിടെ കുടിയിരിക്കലുണ്ടേനല്ലോ ഈ ഉസ്താദ്. ഉസ്താദിൻ്റെ ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ കുട്ടി ഇപ്പോൾ എവിടെ? കുട്ടീനെ കാണുന്നില്ലല്ലോ. എന്തായാലും വേണ്ടിയില്ല, അറിയാത്ത രീതിയിൽ തറവാട്ടിക്കൊന്ന് പോയി നോക്കണം ഐഷുമ്മാൻ്റെ. വീട്ടിലെത്തി അവർ വേഗം അതാ തിരിച്ചു പോവുകയാണ്. എവിടുക്കാ ഷെറീനെ പോണത്? ഞാനേ ഐഷുമ്മാൻ്റെ അടുത്തേക്ക് പോയി വരാം. ഇജ്ജ് വെറുതെ ഓരോ ഫിത്തിനൊക്കെ വേണ്ടി പോലട്ടോ പൊന്നാരൻ്റെ ഷെറീന, മങ്ങൾ മുണ്ടണ്ട.
നേരെ അതാ ഷെറീന അങ്ങോട്ട് ചെന്ന് നോക്കുന്നു. എന്നാൽ അവിടെ പറയുമ്പോൾ തന്നെ ഒരു കുട്ടിയുടെ ചിരിയും കളിയും എല്ലാം ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ആ ആ ഉസ്താദിൻ്റെ കുട്ടി ഇവിടെ എത്തിക്കണ്. വെറുതെ അല്ല, അന്ന് ഓളതിനണ്ട് എടുക്കലും ഉമ്മ വെക്കലും എന്തൊക്കെയായിരുന്നു ഓളെ കാട്ടിക്കൂട്ടല്. അറിയാത്ത രീതിയിൽ അവൾ അവിടെ നിന്ന് നോക്കുന്നത് ഐഷുമ്മ കണ്ടു. ആരാ അത്? ആരാ അവിടെ? ആ ഐഷുമ്മ, ഇത് ഞാനാണേ, ഷെറീനാണ്. എന്താ അവിടുന്ന് എത്തിപ്പോളി നോക്കണേ, ഇങ്ങോട്ട് പോന്നൂടെ? അല്ലേ, ഞാൻ കുട്ടികളെ ഒച്ചപ്പാട് കേട്ടിട്ടേ ആരപ്പ ഇവിടെ വിചാരിച്ച് നോക്ക്. അതൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഇവിടെ പുതിയ കുട്ടി ഉണ്ടായിക്കണ്, വന്ന് നോക്ക്. ശരിക്കും ഷെറീൻ അങ്ങോട്ട് വന്നപ്പോൾ ആ ഒരു മോളെ കണ്ടു. ഇതിപ്പോ എന്താ എനിക്ക് മനസ്സിലായോ? ഇതാ ഉസ്താദിന്റെ കുട്ടിയല്ലേ? ആ ഉസ്താദിന്റെ കുട്ടിയാണെങ്കിൽ ഇപ്പൊ എന്താ, ഉസ്താദിന്റെ കുട്ടി ഇപ്പൊ ഇവിടെ നിക്കല്, ഉസ്താദിന്റെ പെണ്ണുങ്ങൾ മരിച്ചിക്കണ്, അപ്പൊ പിന്നെ ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. ആ വേറൊന്നും പണിയില്ലല്ലോ, കുട്ടികളും മക്കളും ഇല്ലാത്തോലൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ പിന്നെ എന്നാൽ സമീറയെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞതെന്ന് ഐഷുമ്മക്ക് പെട്ടെന്ന് മനസ്സിലായി. പൊന്നാരൻ്റെ ഷെറീന, കുട്ടികളും മക്കളും പഠിച്ചോൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ വഴിക്ക് കൂടെ പഠിച്ചോൻ കൊടുക്കും. ഇപ്പൊ കണ്ടില്ലേ ഒരു കുട്ടി ഇതവിടെ. സമീറാനെ തന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കുന്നുണ്ടല്ലോ. എന്താ ആ സ്നേഹം കൊടുക്കണ കുട്ടികൾ നിൽക്കുക, അല്ലാതെ ദേഷ്യം പിടിച്ച് ചീത്ത പറഞ്ഞാലിപ്പോ നിൽക്കൂലല്ലോ. എല്ലാത്തിനും ഉരുളക്കുപ്പേരി പോലെ തന്നെ ഐഷുമ്മ മറുപടി കൊടുത്തു. സത്യം പറഞ്ഞ ഷെറീനയ്ക്ക് ദേഷ്യമാണ് വന്നത്. ഓളിപ്പോ ഇവിടെ കുട്ടിനെയും കൊണ്ട് നടക്കാണ്. ഉസ്താദ് ഇടക്കിടക്ക് കയറി ഇറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം. നാസറിനോട് വിളിച്ചിട്ട് കാര്യം പറയണം. അപ്പോൾ തന്നെ അതാ അവൾ നേരെ വിളിക്കുന്നു നാസറിനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം. ഹലോ നാസറേ. ആ എന്തേ? അല്ല, എൻ്റെ സമീറാൻ്റെ ഇപ്പോൾ എന്താ എൻ്റെ പ്ലാനിങ്? മൊഴി ചൊല്ലിക്കണ ജെ? ചൊല്ലിയിട്ടൊന്നുമില്ല, ചെല്ലണാണോ ഒഴിവാക്കണം. എന്തിനാ ഇപ്പം എനിക്കതിനെ? ഞാൻ പറഞ്ഞു തരാം. ഇജ് ഓളാണ്ട് ചൊല്ലണിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. ഓളിജ് പറഞ്ഞ നല്ല പെണ്ണാണ് പറഞ്ഞില്ലല്ലോ ഒരു പ്രാവശ്യം. പറ്റ മോശമാണ്. ഒരു ഉസ്താദ് അവിടെ സ്ഥിരമായിട്ട് കയറി ഇറങ്ങണം. എവിടെ? പുത്തൻ വീട് തറവാട്ടിൽ. അവിടെ ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ കുട്ടിയെ നോക്കണ ഓളാ. എനിക്ക് തോന്നുന്നത് മിക്കവാറും വല്ല വേറെ വല്ല ബന്ധങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്തൊക്കെ തന്നെയായാലും ഇജ്ജ് രണ്ടിലും തീരുമാനിച്ചാളാ. ഒന്നെങ്കിലും ഓളെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചെടുക്കുക. അതിന് ഞാൻ ഓളെ മൊഴി ചൊല്ലിയിട്ടില്ലല്ലോ തിരിച്ചെടുക്കാനേ. അല്ല, എന്തപ്പോ റസിയാൻ്റെ മട്ടം സുഖമായല്ലേ ഇപ്പൊ ഉമ്മാനെ കൊണ്ടാക്കിയപ്പോ? റസിയ പോക്കിരിയാണ് മോളെ, നമ്മളൊക്കെ വരച്ച വരമ്മലോള് നിർത്തുന്നുണ്ട്.
റാഹിലൊക്കെ തന്നെത്താലെ പണിയെടുക്കൽ തുടങ്ങി. ഓളൊക്കെ മടിച്ച് കുറേ നിന്നീനല്ലോ. ഏതായാലും ഇപ്പോൾ ഭയങ്കര എന്താ പറയുക, ഇമ്മി സമീർ ഇവിടെ നിന്ന് പോയതിൻ്റെ ശേഷം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു സമാധാനമൊക്കെ ഉണ്ടായിട്ടില്ല. ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു സാധനം എല്ലാത്തിനും കേസ് കൊടുക്കും, കളിയാക്കിയതിന് കേസ് കൊടുക്കും, അങ്ങനെ ആക്കിയതിന് കേസ് കൊടുക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ട് എപ്പോഴാന്നാവും ജയിലിൽ പോവുക ഇതിൻ്റെ ഇടയിൽ നിന്ന്. ആ അതേതായാലും നന്നായി. കാരണം സമീറ കുറേയൊക്കെ പാവായി നിന്നു, രണ്ടാമത്തോള് കുറച്ച് ഉഷാറുമായി. ഏതായാലും നല്ല പണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ഓൾക്ക് എവിടുന്നാ? അതൊന്നും എനിക്കറിയില്ല. ഇത്രയും പണ്ടത്തിന് വിലയുള്ള കാലത്ത് നല്ല പണ്ടായിട്ടാണ് ഓള് വന്നിക്കണത്. എന്തായാലും ഷെറീന നേരെ അതാ ഫോൺ കട്ട് ചെയ്ത് റാഹിലേക്ക് വിളിക്കുന്നു. അതെ റാഹില, പിന്നെ എൻ്റെ നാത്തൂനെവിടെ? നാത്തൂനതാ അവിടെ. നാത്തൂൻ എന്നെ വെറുതെ ഇരിക്കാൻ അയക്കുകയില്ല. എന്നോട് ചോറും കറി ഉണ്ടാക്കാൻ പറയല്ലോ, അങ്ങനെ പഠിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മാണ്ടില്ലേന്ന് ഞമ്മളെ പണി തന്നെയാണ് ഇപ്പോൾ ഇത്. അതേ നാത്തൂന് അത്യാവശ്യം പണ്ടും പണക്കായിട്ടല്ല വന്നിക്കണത്. അത് ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് ഒപ്പിച്ചണ്ടേ, അല്ല പൈസ കഴിഞ്ഞിക്കണേ. താത്ത നിങ്ങൾ വരും എന്നാൽ, അല്ലെങ്കിൽ പിന്നെ ഓള് കുളിച്ചാൻ പോണ സമയത്തേറ്റ് ഞമ്മക്ക് എന്തെങ്കിലും കാട്ടാം. പതിവ് പോലെ ജ്യേഷ്ഠത്തിയും അനിയത്തിയും കള്ളത്തികളാവാൻ വീണ്ടും ശ്രമിക്കുകയാണ്. അതെ, അവർക്ക് നാത്തൂൻ്റെ പണ്ടം കണ്ടിട്ട് ഓൽക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും എടുക്കണം, എടുക്കാൻ ഞാൻ പറ്റൂല. പതിവ് പോലെ റാഹില ഷെറീനയെ വിളിച്ചു വരുത്തി. നാസർ അവിടെ ഇല്ലാത്ത തക്കം നോക്കി അവൾ കുളിമുറിയിൽ കയറിയ തക്കം നോക്കി അവരുടെ റൂമിൽ കയറി. ഭാഗ്യം അലമാരമ്മത്തിനുണ്ട് ചാവി. അത് ഷെറീന അവൾ വരുന്നത് നോക്കി നിന്നു. റാഹില പതുക്കെ അതാ അലമാരയുടെ ചാവി തുറക്കുന്നു. താത്ത ഇങ്ങോട്ട് നോക്കി, ഇതാ കണ്ടോ, ഇവിടെ തന്നെയാണ് മാലി വളയൊക്കെ ഊരി വെച്ചേക്കണത്. കുറേ പണ്ടൊക്കെ ആയിട്ട് മുപ്പത്തേര് വന്നിക്കണ്. അതേ കണ്ടാ, ഇങ്ങോട്ട് നോക്കി, കണ്ടില്ലേ, നല്ല സാധനം. എടി മുഴുവൻ എടുക്കണ്ടടി, എന്നെ പിടിച്ചു. ഒന്ന് രണ്ടെണ്ണം എടുത്തോ, ആ ഒരു മാല എടുത്തോ, മാലയോ വള എന്തെങ്കിലും എടുത്തോ. വേ അടച്ചാളാ, വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഓ റബ്ബേ, കക്കുമ്പോൾ വല്ലാത്തൊരു പേടി തന്നെയാണ്. ഷെറീന അത് പതുക്കെ അവളുടെ മാക്സിൻ്റെ ഉള്ളിലേക്കിട്ട് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി, ഒന്നും അറിയാത്ത പോലെ. ഓ എൻ്റെ റബ്ബേ, തല വേനായിട്ട് വയ്യ. എന്താ ഷെറീ, എന്താ റാഹില എനിക്ക്? ഷെറീന അറിയാത്ത പോലെ. നമുക്ക് പോവാ, ഇപ്പം തന്നെ പോവാ. നമുക്കൊന്ന് പോയി വരാമെന്ന് പറയാം. ഇനിയിപ്പോൾ ഓള് ഇവിടെ ആകപ്പാടെ തിരഞ്ഞ് നടക്കണതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ രക്ഷപ്പെടണം. മനസ്സിലായല്ലോ?
ഷെറീന പറഞ്ഞു, എന്നാൽ ഞമ്മക്ക് ഇപ്പം തന്നെ ഇറങ്ങാം, അല്ലെങ്കിൽ എന്താന്നോ ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ നിന്നൊക്കെ കണ്ട് കിട്ടിയാൽ അത് എന്താ നമ്മൾ കട്ടെടുത്തു അങ്ങനത്തെ പല പേരും വരും. അങ്ങനെ അതാ റാഹിലയും ഷെറീനയും നേരെ ജ്വല്ലറിയിലേക്ക്. അന്ന് ഉമ്മയുടെ മാല വിൽക്കാൻ പോയ ജ്വല്ലറിയിലേക്ക് അവർ പോയില്ല. കാരണം ഒരു പക്ഷേ അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അതാ അവർ ജ്വല്ലറിയിലെത്തി. അവരെ സ്നേഹത്തോടെ അവിടെയുള്ള സ്റ്റാഫ് സ്വീകരിച്ചു. Good evening ma'am. എന്താ നോക്കുന്നത്? അത് ഞങ്ങൾക്കൊരു സാധനം വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓ അങ്ങനെ. ഇന്നത്തെ റേറ്റ് ഇന്ന് 300 രൂപ കൂടുതലാണ്. ഓ എന്നാൽ ഞങ്ങൾക്കിതാ ഈ ഒരു മാല വിൽക്കാനുണ്ട്. ഓ മാലല്ലേ, അതാ അവിടെ കൊടുത്തോളൂ കേട്ടോ വിൽക്കാനുള്ളത്. മാല തൂക്കി നോക്കി, എത്രയുണ്ട്? ഇത് 3 പവനുണ്ട്. എടി 3 പവനുണ്ടല്ലോ, 3 പവനുണ്ട്. ഞമ്മക്ക് എന്തായാലും നല്ലൊരു സംഖ്യ കിട്ടും. 3 പവനുണ്ടത്. ഇതൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ, ഇതിൻ്റെ ക്യാരറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. മേഡം, ഇത് ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്തത് നിങ്ങൾക്കറിയോ? അത് ഓർമ്മയില്ല. അതിപ്പോൾ എവിടുന്നേനിപ്പോൾ അതിന്മേൽ ഉണ്ടാവുമല്ലോ. അല്ല, ഇതിമൊന്ന് ഹാൾമാർക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് വരാം കേട്ടോ. അവിടുത്തെ സ്റ്റാഫ് അപ്പോൾ തന്നെ ആ സ്വർണം ഒരു കല്ലിൽ ഉരച്ചു നോക്കുകയാണ്. My God. Madam ഒരു മിനിറ്റ്, നിങ്ങൾ കൊണ്ടുവന്നത് വെറും മുക്കുപണ്ടാണല്ലോ. നിങ്ങൾ എന്താ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെ ഇത് കാണിച്ചത്? 3 പവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അത് നിങ്ങൾ കരുതി കൂട്ടി കൊണ്ടുവന്നല്ലേ? ഞങ്ങൾ പോലീസിനെ വിളിക്കട്ടെ. പൊന്നാരി, എന്താ നിങ്ങളീ പറയണത്? സ്വർണം ആണല്ലോ ഇത്. സ്വർണം എന്ന് പറഞ്ഞ് പറ്റിച്ചതാണോ ഞങ്ങളെ നാത്തൂന്? അതെ, ഇത് ഞങ്ങളെ നാത്തൂൻ്റെ സ്വർണ്ണാണ്. ഓള് സ്വർണം എന്ന് പറഞ്ഞ് തന്നതാണിത്. ഓഹോ, അപ്പൊ നിങ്ങളും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഒറ്റ നോട്ടത്തിൽ സ്വർണമാണെന്ന് തോന്നുകയാണെങ്കിലും ഇത് വെറും മുക്കുപണ്ടം മാത്രമാണ്. നിങ്ങളെ പേരിൽ കേസ് കൊടുക്കണം. ഇതൊക്കെ ഞങ്ങൾക്ക് ഈ ജ്വല്ലറിയിൽ ഇതൊക്കെ സംഭവിച്ചാൽ നിങ്ങൾക്കെതിരെ കേസുണ്ടാകും. ഞങ്ങളോട് ക്ഷമിക്കണം. നിങ്ങൾ ഞങ്ങളറിയാതെ ഞങ്ങളെ പറ്റിക്കപ്പെട്ടാണ് ഞങ്ങളെ നാത്തൂന് കല്യാണം കഴിച്ചു കൊണ്ടതപ്പോൾ സ്വർണ്ണം എന്ന് പറഞ്ഞ് തന്നതാണിത്. സത്യം പറഞ്ഞാൽ അവർക്ക് വല്ലാത്ത ഒരു നിരാശയായിരുന്നു. എന്നാൽ ഈ സമയം അതാ കുളി കഴിഞ്ഞ് അലമാരയാകെ തിരുകുകയാണ്. ഓ, എൻ്റെ മാല എവിടെ? ഈ വളൻ്റെ കൂട്ടത്തിന് മാല വെച്ചിരുന്നല്ലോ. എൻ്റെ മാല എവിടെ റബ്ബേ? ഛേ, ഈ ഇത്താത്തമാരെ കാണാനോ ഇല്ലല്ലോ ഇവിടെ ഉണ്ടേനു. മാല എവിടെ?
മാല ഇവിടെ ഛേ കാണുന്നില്ല. ഒരു നിമിഷം റാഹിലിയും ഷെറീനയും കയറി വരുന്നത് അവർ കണ്ടു. ഇത്താത്ത, നിങ്ങളാരും എൻ്റെ മാല കണ്ടോ? മാല എന്തിനാ എൻ്റെ മാല ഞങ്ങൾ കാണണേ? സത്യം പറ ഇത്താത്ത, നിങ്ങൾ രണ്ടുപേരും എനിക്ക് നല്ല സംശയമുണ്ട്. പറ, നിങ്ങളുടെ മാല എടുത്തോ? എന്ത് മാല? ജിൻ എന്ത് മാലയായിട്ട് വന്നേക്കണ്? ആണോ ഉള്ളോന്നല്ലല്ല, എൻ്റെ മാല ഇവിടെ കാണാനില്ല, അതെനിക്ക് ഇപ്പം അറിയണം. എന്താ ഇവിടെ ജി പറഞ്ഞ, ഞങ്ങൾക്ക് എന്തിനാ എൻ്റെ മാല? പെട്ടെന്ന് റാഹിലിയുടെ ബാഗ് അവൾ പിടിച്ചു വാങ്ങി. ഇങ്ങോട്ട് കാട്ടിക്കാൻ നിങ്ങളെ ബാഗൊന്ന് ചെക്ക് ചെയ്യട്ടെ, എന്താ ഇതിലെന്നുള്ളത്. എന്താ ഇവൾക്ക് എന്തിന്റെ കേടാ? എൻ്റെ ബാഗ് എന്തിനാ ഈ ചെക്ക് ചെയ്യണേ? എൻ്റെ മാല കാണാനില്ല. എനിക്ക് സത്യം നിങ്ങളെ രണ്ടാളും നല്ല സംശയമുണ്ട്. ഞാൻ കേസ് കൊടുക്കും ഇപ്പം നിങ്ങളെ പേരിൽ. എന്താ റസിയജ് ഇങ്ങനെ? അനക്ക് എന്തിന്റെ കേടാ? അനക്ക് എന്തിന്റെ കേടാണത്? ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. നിങ്ങളെൻ്റെ എന്തൊക്കെയോ മോഷ്ടിച്ച് കൊണ്ടുപോയിക്കണ്. അപ്പോൾ തന്നെ അതാ അവൾ അവിടുന്ന് ഇറങ്ങി പുറപ്പെടുന്നു നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. അതെ നാത്തൂന്മാരെ, കള്ളത്തരങ്ങളെല്ലാം പൊളിയുമോ? അവർ ചെയ്ത പഴയ കുറച്ച് കള്ളത്തരങ്ങളും ബാക്കിയുണ്ടല്ലോ. എന്നാൽ പുതിയ നാത്തൂൻ റസിയ ചില്ലറക്കാരിയല്ലായിരുന്നു. അവൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പുറപ്പെട്ടത്. എന്നാൽ ഈ സമയം റാഹിലയും ഷെറീനയും, ഷെറീന പറഞ്ഞു, അതാണ് കൊടുത്തൂടേനെ ടീച്ചർ, എൻ്റെ ബാഗ് പൊടിച്ചു വെച്ചത്? താത്ത, നമ്മൾ കള്ളത്തിയാളെന്ന് വിചാരിക്കൂലേ, അറിയില്ലേ? അപ്പൊ പിന്നെ ഛേ, അറിഞ്ഞു കഴിഞ്ഞാല് അതിപ്പോ നമ്മളെ പേരിൽ പല കുറ്റങ്ങളും വരും. അങ്ങനെ അപ്പൊ നമ്മൾ അഭിനയിക്കണല്ലോ അറിയാത്ത പോലെ. എന്നാൽ അവർ രണ്ടുപേരും ഏതാനും നിമിഷങ്ങൾക്കകം പെടും എന്നുള്ള കാര്യം അവർ അറിഞ്ഞില്ല. നാത്തൂൻ നേരെ പോയിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ. പലനാൾ കള്ളൻ ഒരുനാൾ പിടിയിൽ. അതെ, ഷെറീനയും റാഹിലയും ഒരുപാട് കട്ടുമുടിച്ച് തിന്നു. എന്നാൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുമെന്നുള്ളത് അവർക്കറിയില്ല. ആദ്യമൊക്കെ നല്ല ഉഷാറായി പോകും, പക്ഷേ പിന്നീട് അങ്ങോട്ട് ഏതൊരു കള്ളത്തരമാണെങ്കിലും അത് പിടിക്കപ്പെടും, അതുറപ്പാണ്. അധികം നീണ്ടുപോകൂല. അതുതന്നെയാണ് ഷെറീനക്കും റാഹിലക്കും ഇവിടെ സംഭവിക്കുന്നത്. നാത്തൂൻ പരാതി നൽകുവാൻ വേണ്ടി അതാ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.